നമസ്കാരം, Pala Vision പ്രഭാത വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ദുരന്ത മേഖലയിലൂടെ നടന്ന് മോദി കുഞ്ഞേട്ടൻ അനുസ്മരണം നടത്തി. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആറാം മെഡൽ. റബ്ബർ വില സർവകാല റെക്കോർഡിൽ. കുട്ടികൾക്കായി പ്രത്യേക പാക്കേജ്. വാർത്തകൾ വിശദമായി. വയനാട് ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി അറിയാൻ പ്രധാനമന്ത്രി നടന്ന് ദുരന്ത മേഖല സന്ദർശിച്ചു. A D G P M R Ajith കുമാറാണ് പ്രദേശത്തെ കാര്യങ്ങൾ എല്ലാം പ്രധാനമന്ത്രിക്ക് വിശദീകരിച്ചു നൽകിയത്. വെള്ളാർമല സ്കൂളും മോദി സന്ദർശിച്ചു. കുട്ടികളുടെ കാര്യത്തിലും മോദി ആശങ്ക പങ്കുവച്ചു. ദുരന്തം നേരിട്ട വിദ്യാർത്ഥികളെയും പ്രധാനമന്ത്രി നേരിട്ട് കണ്ടു. കുഞ്ഞേട്ടൻ അനുസ്മരണവും കുഞ്ഞേട്ടൻ പുരസ്കാര വിതരണവും മാനേജിംഗ് കമ്മിറ്റിയും പാലാ രൂപതയിലെ ചെമ്മലമറ്റം ശാഖയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്ത് ശനിയാഴ്ച നടന്നു. ഒൻപത് മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ചു. തുടർന്ന് കബറിടത്തിങ്കൽ പ്രാർത്ഥന നടത്തി. മിഷൻ ലീഗ് പതാക ഉയർത്തലിന് ശേഷം പൊതുസമ്മേളനം നടന്നു. റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ സീമൽ പാലാ രൂപത ഡയറക്ടർ സ്വാഗതം പറഞ്ഞു. ഗീവർഗീസ് മാർ അപ്രേം കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഉദ്ഘാടനം നടത്തി. തുടർന്ന് പുരസ്കാര വിതരണവും ആദരവും നടത്തി. പാരീസ് ഒളിമ്പിക്സിൽ ആറാം മെഡൽ സ്വന്തമാക്കി ഇന്ത്യ. പുരുഷന്മാരുടെ അമ്പത്തേഴ് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ ഷെറാവത്താണ് ഇന്ത്യക്കായി വെങ്കലം സ്വന്തമാക്കിയത്. വെള്ളിയാഴ്ച നടന്ന വെങ്കല മെഡൽ പോരാട്ടത്തിൽ പോർട്ടോറിക്കോ താരം ഡാരിയൻ ടോയ് ക്രൂസിനെ കീഴടക്കിയാണ് ഇന്ത്യൻ താരം വെങ്കലമണിഞ്ഞത്. പതിമൂന്ന് അഞ്ച് എന്ന സ്കോറിന് ആധികാരികമായിരുന്നു ഇന്ത്യൻ താരത്തിന്റെ വിജയം. സംസ്ഥാനത്ത് റബ്ബർ വില ഇരുന്നൂറ്റമ്പത് രൂപ കടന്ന് സർവകാല റെക്കോർഡിൽ. ആഭ്യന്തര മാർക്കറ്റിൽ ആർ എസ് എസ് നാലിന് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ നിരക്കിൽ വ്യാപാരം നടന്നു. കഴിഞ്ഞ ജൂൺ പത്തിനാണ് റബ്ബർ വില ഇരുന്നൂറ് രൂപ കടന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലിലാണ് ഇതിനു മുൻപ് വില ഏറ്റവും കൂടുതൽ ഉയർന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയായിരുന്നു അന്ന് ആഭ്യന്തര വിപണിയിലെ വില. റബ്ബർ വില ഉയർന്നത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. വയനാട് ദുരിത മേഖലയിലെ കുട്ടികൾക്കായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പു നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓരോ മേഖലയ്ക്കും പ്രത്യേകം സഹായം നൽകും. സർക്കാരുകൾ ഏതുമാണെങ്കിലും ഇത് ദുരിതബാധിതർക്കൊപ്പം നിൽക്കേണ്ട സമയമാണ്. രാജ്യവും കേന്ദ്ര സർക്കാരും കേരളത്തിനൊപ്പമുണ്ടെന്നും നിവേദനം പഠിച്ചതിന് ശേഷം ആവശ്യമായ സഹായം പ്രഖ്യാപിക്കുമെന്നും മോദി കൂട്ടിച്ചേർത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ദുരന്ത മേഖലയിലൂടെ നടന്ന് മോദി.
കുഞ്ഞേട്ടൻ അനുസ്മരണം നടത്തി. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആറാം മെഡൽ. റബ്ബർ വില സർവകാല റെക്കോർഡിൽ. കുട്ടികൾക്കായി പ്രത്യേക പാക്കേജ്. വാർത്തകൾ സമാപിച്ചു. ശുഭദിനം നേരുന്നു.